കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിക്കായിരുന്നു പണി കിട്ടിയതെങ്കിൽ ഇന്നിതാ വേറെ ഒരുപാട് വണ്ടികൾക്ക് റോഡിൽ പണി കിട്ടി കിടക്കുന്നത് കണ്ടു കേട്ടോ. അതിൽ രണ്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് രണ്ട് വണ്ടികളുടെ. ഇത് നോക്കിയത് നാഷണൽ പെർമിറ്റ് ലോറിയാണ്. ഇത് ഫുൾ ലോഡിൽ ബാക്കിലെ രണ്ട് ടയറും പൊട്ടിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇനി ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? വണ്ടി ഫീൽഡിൽ പണിയെടുക്കുന്നവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വഴിയിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം ഷുവറാണ്. ഇതാ മറ്റൊരു വണ്ടി വീല് കംപ്ലീറ്റ് ആയിട്ട് ഊരിപ്പോയിരിക്കും കേട്ടോ. ഊരിയിട്ട് ഇതാ ഇത്രയും ദൂരം അത് ഉരുണ്ട് പോയിട്ടുണ്ട്. ഈ വണ്ടി അതുപോലെ തന്നെ നടു റോട്ടിലാണ് കിടക്കുന്നത്. ഇതിലുള്ള ഒരുപാട് കാഴ്ചകളാണ് നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്നത് കേട്ടോ. റോഡുകളിൽ ഇങ്ങനെ നാഷണൽ പെർമിറ്റ് ലോറികളും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വലിയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ടയർ പൊട്ടിയിട്ടും അതല്ലാതെ വേറെ കംപ്ലൈന്റുകൾ വന്നിട്ടും ടയർ ഊരി പോയിട്ടൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വണ്ടി പ്രസ്ഥാനത്തിലേക്ക്, അതായത് ഡ്രൈവറായിട്ടൊക്കെ നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാനായിട്ടുള്ളൂ. അതുപോലെ തന്നെ വണ്ടി വാങ്ങിച്ച് വണ്ടി ഓടിക്കാന്ന് വിചാരിക്കുന്നത്, അതായത് മുതലാളിമാരായിട്ട് നിന്നിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ എന്തായാലും മുൻകൂട്ടി കാണണം. വഴിയിൽ ചിലപ്പോൾ നമുക്ക് കൃത്യസമയത്ത് ലോഡ് അവിടെ എത്തിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരും ഇങ്ങനെ വണ്ടിക്ക് പണി കിട്ടുന്ന സമയത്ത്. അതിപ്പോൾ പുതിയ വണ്ടി ആയിക്കോട്ടെ പഴയ വണ്ടി ആയിക്കോട്ടെ എല്ലാ വണ്ടികൾക്കും ഇതുപോലെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആക്സിഡന്റുകൾ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആക്സിഡന്റുകൾ സ്വാഭാവികമാണ്, ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതല്ലാണ്ട് ഇങ്ങനെ കിട്ടുന്ന വണ്ടിക്കായിട്ട് കിട്ടുന്ന പണികൾ എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാനായിട്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. ഞാനൊക്കെ പലപ്പോഴും കിടക്കാറുണ്ട്, പലപ്പോഴും കിടന്നിട്ടുണ്ട്, ഇനിയും കിടക്കാനുള്ളതാണ്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്.